ഫ്രഞ്ച് റെവല്യൂഷനുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്, കുറച്ചല്ല കുറച്ചധികം ചോദ്യങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എല്ലാം ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കണേ. വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഒന്നുകൂടെ പറയാം, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? റൂസോ. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മെറ്റേണിക്. അത് ഓർത്തിരിക്കും, ഞാനെങ്ങനെ ഓർത്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റേണിറ്റി ആ സമയമൊക്കെ ആകുമ്പം ജലദോഷം തുമ്മിയാൽ അപ്പം തന്നെ ജലദോഷം പിടിക്കും ആ ഒരു സമയം. അപ്പം അങ്ങനെയാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന് ഫ്രാൻസിലെ ഏത് പ്രധാന ജയിൽ തകർത്തതോടെയാണ് ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന് ഫ്രാൻസിലെ ഏത് പ്രധാന ജയിൽ തകർത്തതോടെയാണ് ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചത്? ബാസ്റ്റിൽ ജയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി ടിപ്പു സുൽത്താൻ എവിടെയാണ് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടത്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി ടിപ്പു സുൽത്താൻ എവിടെയാണ് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടത്? ശ്രീരംഗപട്ടണം. അടുത്ത ക്വസ്റ്റ്യൻ, സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന ഗ്രന്ഥം ആരുടെയാണ്? റൂസോയുടെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. അടുത്തത്, ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ഫ്രാൻസിലെ രാജാവ് ആരായിരുന്നു? ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ഫ്രാൻസിലെ രാജാവ് ആരായിരുന്നു? ലൂയി പതിനാറാമൻ ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഫ്രഞ്ച് ഭരണത്തിന് അന്ത്യം കുറിച്ചത് എന്താണ്? ഇന്ത്യയിൽ ഫ്രഞ്ച് ഭരണത്തിന് അന്ത്യം കുറിച്ചത് എന്താണ്? വാണ്ടിവാഷ് യുദ്ധം. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവ സമയത്ത് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായ് കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവ സമയത്ത് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായ് കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. അടുത്തത്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ജൂലൈയിൽ ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ആരുടെ നേതൃത്വത്തിലാണ് പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈയിൽ ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ വേണ്ടി ആരുടെ നേതൃത്വത്തിലാണ് പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചത്? റോബിസ്പിയറുടെ നേതൃത്വത്തിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, റിപ്പബ്ലിക് എന്ന ആശയത്തെ നടപ്പിലാക്കിയ ജാക്കോബിയന്മാരിൽ ആകൃഷ്ടനായി ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മരണാർത്ഥം ജാക്കോബിയൻ ട്രീ നടുകയും ജാക്കോബിയൻ ക്ലബ്ബ് രൂപീകരിക്കുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? എല്ലാവർക്കും അറിയാം, ടിപ്പു സുൽത്താനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? റൂസോയാണ്. അടുത്തത്, ബാസ്റ്റിൽ ജയിൽ തകർത്ത തകർത്തത് ഏത് വർഷമാണ്? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ബാസ്റ്റിൽ ജയിലിന്റെ തകർച്ച ഏത് വർഷമായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. അടുത്തത്, ഫ്രഞ്ച് വിപ്ലവത്തിൽ കൊല്ലപ്പെട്ട രസതന്ത്ര ശാസ്ത്രജ്ഞൻ ആരാണ്? ഫ്രഞ്ച് വിപ്ലവത്തിൽ കൊല്ലപ്പെട്ട രസതന്ത്ര ശാസ്ത്രജ്ഞൻ ആരാണ്? ലാവോസിയെയാണ്. അടുത്തത്, പതിനെട്ടാം നൂറ്റാണ്ടിൽ തത്വ ഏത് തത്വചിന്തകനാണ് മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു പക്ഷെ എല്ലായിടത്തും ചങ്ങലയിലാണ് എന്ന് പറഞ്ഞ തത്വ ചിന്തകൻ ആരാണ്? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു പക്ഷെ എല്ലായിടത്തും ചങ്ങലയിലാണ് എന്ന് പറഞ്ഞ തത്വചിന്തകൻ ആരാണ്? ജീൻ ജാക്വസ് റൂസോ. റൂസോയാണ് പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, പുരോഹിതരുടെ ചൂഷണത്തെ പരിഹസിച്ച ഫ്രഞ്ച് വിപ്ലവകാലത്തെ ചിന്തകൻ ആരായിരുന്നു? പുരോഹിതരുടെ ചൂഷണത്തെ പരിഹസിച്ച ഫ്രഞ്ച് വിപ്ലവകാലത്തെ ചിന്തകൻ ആരായിരുന്നു? വോൾട്ടയർ ആയിരുന്നു. അടുത്തത്, ടിപ്പു സുൽത്താൻ സ്വാതന്ത്ര്യ മരം നട്ടത് എവിടെയാണ്? ശ്രീരംഗപട്ടണത്താണ്. അടുത്തത്, ഫ്രാൻസിലെ ഭീകരവാഴ്ചയുമായി ബന്ധപ്പെട്ട ഗില്ലറ്റിൻ ഏതാണ്? എന്താണ് ഗില്ലറ്റിൻ എന്ന് പറയുന്നത്? എന്താണ്? വധശിക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു യന്ത്രമാണ്. ഞാനാണ് രാഷ്ട്രം, ഇത് ആരുടെ വാക്കുകളാണ്? ലൂയി പതിനാലാമന്റെ, ഫോർട്ടീൻ, ഞാനാണ് രാഷ്ട്രം. അടുത്തത്, ഗവൺമെന്റിന്റെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചത് ആരാണ്? ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി തിരിക്കണമെന്ന് വാദിച്ചത് ആരാണ്? മോണ്ടെസ്ക്യൂ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് ആരംഭിച്ചത് ആരാണ്? പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് ആരംഭിച്ചത് ആരാണ്? നെപ്പോളിയൻ ആണ്. അടുത്തത്, ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചത് ആരാണ്? അതും നെപ്പോളിയൻ തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ടർലൂ യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. നെപ്പോളിയൻ നെപ്പോളിയന്റെ അവസാനത്തെ യുദ്ധമായിരുന്നു വാട്ടർലൂ യുദ്ധം. അത് നടന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. എന്നാൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് ആരാണ്? നെപ്പോളിയൻ ആണ്. അടുത്തത്, സ്റ്റേറ്റ് ജനറൽ എന്നറിയപ്പെട്ടിരുന്ന ഫ്രഞ്ച് പാർലമെന്റിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം എത്രയാണ്? സ്റ്റേറ്റ് ജനറൽ എന്നറിയപ്പെട്ടിരുന്ന ഫ്രഞ്ച് പാർലമെന്റിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം എത്രയാണ്? മൂന്ന്.
അടുത്തത്, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. എനിക്ക് ശേഷം പ്രളയമെന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരി ആരാണ്? ലൂയി പതിനഞ്ചാമനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റൂസോ. അടുത്ത question, the spirit of laws, നിയമങ്ങളുടെ അന്തസത്ത എന്ന പ്രസിദ്ധ കൃതിയുടെ രചയിതാവ് ആരാണ്? നിയമങ്ങളുടെ അന്തസത്ത, the spirit of loss ആരുടെ കൃതിയാണ്? മോണ്ടെസ്ക്യൂവിന്റെ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, നെപ്പോളിയൻ ഫ്രാൻസിന്റെ ചക്രവർത്തിയായി സ്വയം പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? നെപ്പോളിയൻ ഫ്രാൻസിന്റെ ചക്രവർത്തിയായിട്ട് സ്വയം പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി നാലിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന റൂസോയുടെ പ്രസിദ്ധമായ കൃതി ഏതാണ്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന റൂസോയുടെ പ്രസിദ്ധമായ കൃതി ഏതാണ്? The social contract ആണ്. അടുത്തത്, പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്? പുതുതായി രൂപീകരിച്ച ഭരണഘടന അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബോർബൻ രാജവാഴ്ചയുടെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന തടവറയായ ബാസ്റ്റിൻ കോട്ട തകർക്കപ്പെട്ട വർഷം എന്നാണ്? തകർക്കപ്പെട്ട വർഷം മാത്രമല്ല ദിവസവും കൂടെ ഓർക്കണം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാല്. അടുത്തത്, ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ പതിനാലിനാണ്. അതായത് ആ ബാസ്റ്റൺ ജയിൽ തകർക്കപ്പെട്ട ആ ദിവസമാണ് ദേശീയ ദിനമായി ആചരിക്കുന്നത്, ജൂലൈ പതിനാല്. അടുത്തത്, ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരാണ്? ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരാണ്? മോണ്ടെസ്ക്യൂ ആണ്. അടുത്തത്, ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ വിദ്യാഭ്യാസ ദർശകനായിരുന്ന ഫ്രഞ്ച് ചിന്തകൻ ആരാണ്? ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ വിദ്യാഭ്യാസ ദർശകനായിരുന്ന ഫ്രഞ്ച് ചിന്തകൻ ആരാണ്? അത് റൂസോയാണ്. അടുത്തത്, യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരാണ്? യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരാണ്? വോൾട്ടയർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ പുനഃസൃഷ്ടിക്കുക എന്നത് ഏത് വിപ്ലവത്തിന്റെ ലക്ഷ്യമായിരുന്നു? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ലക്ഷ്യമായിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കിയ വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യമെന്നാൽ പ്രദേശമല്ല ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ച വിപ്ലവം ഏതാണ്? രാജ്യമെന്നാൽ പ്രദേശമല്ല ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ച വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ നികുതികൾ ചുമത്തുവാനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം ഏതാണ്? പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. അത് കഴിഞ്ഞാണല്ലോ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അടുത്തത്, ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരായിരുന്നു? മൊണ്ടെസ്ക്യൂ ആണ്. പ്രഭുക്കന്മാർ പൊരു പൊരുതും പുരോഹിതന്മാർ പ്രാർത്ഥിക്കും ജനങ്ങൾ നികുതി അടയ്ക്കും. പ്രഭുക്കന്മാർ പൊരുതും പുരോഹിതന്മാർ പ്രാർത്ഥിക്കും ജനങ്ങൾ നികുതി അടയ്ക്കും എന്ന അസമത്വം നിലനിന്നിരുന്ന രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. അടുത്തത്, നെപ്പോളിയൻ മരണമടഞ്ഞ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ലിറ്റിൽ കോർപ്പറൽ എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? ലിറ്റിൽ കോർപ്പറൽ എന്ന് അറിയപ്പെട്ടിരുന്ന ആരാണ്? നെപ്പോളിയൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പടവാളിനേക്കാൾ ശക്തിയുള്ളതാണ് തൂലിക എന്ന് തെളിയിച്ച വിപ്ലവം ഏതാണ്? പടവാളിനേക്കാൾ ശക്തിയുള്ളതാണ് തൂലിക എന്ന് തെളിയിച്ച വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച പ്രശസ്തമായ നോവൽ ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച പ്രശസ്ത നോവൽ ഏതാണ്? A Tale of Two Cities. ആധുനിക ഫ്രാൻസിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? നെപ്പോളിയനാണ്. ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെട്ട ലൂയി പതിനാറാമന്റെ ഭാര്യയുടെ പേരെന്താണ്? Marie Antoinette. The man of destiny എന്ന പേരിൽ അറിയപ്പെടുന്ന ആൾ ആരാണ്? നെപ്പോളിയനാണ്. അടുത്തത്, ആരുടെ ഭരണകാലമാണ് ഫ്രഞ്ച് ചരിത്രത്തിലെ ഭീകരവാഴ്ചക്കാലം എന്ന് അറിയപ്പെടുന്നത്? ആരുടെ ഭരണകാലമാണ് ഫ്രഞ്ച് ചരിത്രത്തിൽ ഭീകരവാഴ്ചക്കാലം എന്നറിയപ്പെടുന്നത്? റോബിസ്പെയറുടെ. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് പുരോഹിതന്മാരുടെ അഭിപ്രായത്തിൽ മൂന്ന് എസ്റ്റേറ്റുകളുടെ വർഗീകരണത്തിന്റെ അടിസ്ഥാനം എന്താണ്? ജോലിയുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വർഗീകരണം ഉണ്ടായിരുന്നത്. ഫ്രഞ്ച് പുരോഹിതന്മാർ കർഷകരിൽ നിന്നും പിടിച്ച നികുതി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഫ്രഞ്ച് പുരോഹിതന്മാർ കർഷകരിൽ നിന്നും പിടിച്ച് പിരിച്ചെടുക്കുന്ന നികുതി അറിയപ്പെടുന്ന പേര് എന്താണ്? തിഥെ എന്നാണ്.
ഫ്രഞ്ച് ഫ്രഞ്ച് സമൂഹത്തിൽ സൈനിക സേവനം നടത്തിയിരുന്നത് ആരാണ്? ഫ്രഞ്ച് സമൂഹത്തിൽ സൈനിക സേവനം നടത്തിയിരുന്നത് ആരാണ്? പ്രഭുക്കന്മാരാണ്. കച്ചവടക്കാരും കർഷകരും ഉൾപ്പെട്ട എസ്റ്റേറ്റ് ഏതാണ്? മൂന്നാം എസ്റ്റേറ്റ് ആണ്. മൂന്നാം എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ നൽകേണ്ടിയിരുന്ന നികുതി അറിയപ്പെടുന്നത് എന്താണ്? തൈലെ എന്ന നികുതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ അമ്പത്തിനാല് വരെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് വരെ ഇന്ത്യയിലെ ഫ്രഞ്ച് ഗവർണർ ആരായിരുന്നു? ഇന്ത്യയിലെ ഫ്രഞ്ച് ഗവർണർ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ അമ്പത്തിനാല് വരെ ആരായിരുന്നു? ഡൂപ്ലെ ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, വാണ്ടിവാഷ് യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്. വാണ്ടിവാഷ് യുദ്ധത്തിൽ ഇംഗ്ലീഷ് സൈന്യത്തെ നയിച്ചത് ആരാണ്? വാണ്ടിവാഷ് യുദ്ധത്തിൽ ഇംഗ്ലീഷ് സൈന്യത്തെ നയിച്ചത് ആരാണ്? സർ I അർക്യൂട്ട് ആണ്. സർ അർക്യൂട്ട് ആണ്. അങ്ങനെയെങ്കിൽ വാണ്ടിവാഷ് യുദ്ധത്തിൽ ഫ്രഞ്ച് സൈന്യത്തെ നയിച്ചത് ആരാണ്? Count de Lally. French തത്വചിന്തകനായ വോൾട്ടയറുടെ യഥാർത്ഥ പേരെന്താണ്? ഫ്രാൻസ്വാ മരി അറൗവെ. അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായി പോരാടുകയും പരമ്പരാഗത വിശ്വാസങ്ങളെ എതിർക്കുകയും ചെയ്ത ഫ്രഞ്ച് തത്വചിന്തകൻ ആരായിരുന്നു? വോൾട്ടയർ. അടുത്ത ക്വസ്റ്റ്യൻ, റോബിസ്പിയർ ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലില്. ഫ്രാൻസിൽ ഡയറക്ടറി എന്ന ഭരണ സംവിധാനം നിലവിൽ വന്ന വർഷം ഏതാണ്? ഫ്രാൻസിൽ ഡയറക്ടറി എന്ന ഭരണ സംവിധാനം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ. നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ച ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട തത്വചിന്തകൻ ആരാണ്? നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ച ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട തത്വചിന്തകൻ ആരാണ്? മോണ്ടെസ്ക്യൂ ആണ്. അടുത്തത്, ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ വിദ്യാഭ്യാസ ദാർശനികൻ ആരായിരുന്നു? ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ വിദ്യാഭ്യാസ ദാർശനികൻ ആരായിരുന്നു? റൂസോയാണ്. വാണ്ടിവാഷ് യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടാക്കിയ സന്ധി അല്ലെങ്കിൽ വാണ്ടിവാഷ് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? പാരീസ് ഉടമ്പടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി. ഫ്രഞ്ച് വിപ്ലവകാരികൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സമയത്ത് ഫ്രാൻസ് ഭരിച്ചിരുന്ന രാജവംശം ഏതാണ്? ബൂർബൻ രാജവംശമാണ്. ഡയമണ്ട് നെക്ലേസ് വിവാദത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ട പുരോഹിതൻ ആരാണ്? റോഹൻ ആണ്. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസിൽ നിയമങ്ങൾ എഴുതപ്പെട്ടിരുന്ന ഭാഷ ഏതാണ്? ലാറ്റിൻ ഭാഷയാണ്.
ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ലാറ്റർ ഡേ ക്യാച്ച് ഡേ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ലാറ്റർ ഡേ ക്യാച്ച് ഡേ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരെയും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നിയമമാണ് ലാറ്റിൻ ഭാഷയിലുള്ള ലാറ്റർ ഡേ ക്യാച്ച് ഡേ. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ രാജാവ് ആരാണ്? ലൂയി പതിനാലാമനാണ്. എന്നാൽ എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ രാജാവ് ആരാണ്? ലൂയി പതിനഞ്ചാമനാണ്. നെപ്പോളിയൻ ഡയറക്ടറിയെ അട്ടിമറിച്ച് അധികാരം സ്ഥാപിച്ച ശേഷം നിലവിൽ വന്ന ഭരണ സംവിധാനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? നെപ്പോളിയൻ ഡയറക്ടറിയെ അട്ടിമറിച്ചിട്ട് അധികാരം സ്ഥാപിച്ച ശേഷം നിലവിൽ വന്ന ഭരണ സംവിധാനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? കോൺസുലേറ്റ്. നെപ്പോളിയൻ ഡയറക്ടറിയെ പുറത്താക്കി കോൺസുലേറ്റ് അധികാരം പിടിച്ചെടുത്ത വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട വിൻ ടൈം എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട വിൻ ടൈം എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആദായ നികുതിയാണ്. ഗബല്ലെ എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉപ്പ് നികുതിയാണ് ഗബല്ലെ. വിൻ ടൈം ആദായ നികുതിയാണ്. തിതെ എന്ന് പറയുന്നത് കന്നുകാലിയുടെയും ധാന്യവിളകൾക്ക് എന്നിവയ്ക്ക് കർഷകർ പുരോഹിതർക്ക് നൽകുന്ന നികുതിയാണ് തിഥെ. തൈലെ തൈലെ എന്ന് പറയുന്നത് കർഷകർ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതിയാണ്. നെപ്പോളിയന്റെ പോർച്ചുഗൽ അധിനിവേശം ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? നെപ്പോളിയന്റെ പോർച്ചുഗൽ അധിനിവേശം ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? ബ്രസീലിനെ പോർച്ചുഗീസിന്റെ വെറുമൊരു കോളനി എന്ന പദവിയിൽ നിന്നും സാമ്രാജ്യത്തിന്റെ ആസ്ഥാനമാക്കി മാറ്റി. ബ്രസീലിനെ പോർച്ചുഗീസിന്റെ വെറുമൊരു കോളനി എന്ന പദത്തിൽ നിന്നും സാമ്രാജ്യത്തിന്റെ ആസ്ഥാനമാക്കി മാറ്റി. കോർവി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കോർവി അതായത് വർഷത്തിൽ മൂന്ന് നാല് ദിവസത്തേക്ക് കൂലി കൊടുക്കാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള പ്രഭുക്കന്മാരുടെ അവകാശമാണ് കോർവി എന്നറിയപ്പെടുന്നത്. C O R V E E. വർഷത്തിൽ മൂന്നാല് ദിവസത്തേക്ക് കൂലി കൊടുക്കാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള പ്രഭുക്കന്മാരുടെ അവകാശത്തെയാണ് കോർവി എന്ന് പറയുന്നത്. വീഞ്ഞിന് നൽകുന്ന കരം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ബനവിൻ എന്നാണ് വീഞ്ഞിന് നൽകുന്ന കരം. വീഞ്ഞിന് നൽകുന്ന നികുതിയാണ് ബനവിൻ. അടുത്തത് റോഡുകൾ, പാലങ്ങൾ തുടങ്ങിയവയ്ക്ക് നൽകുന്ന ട്രോള് മീൻ ടോള് അഥവാ റോഡുകൾ, പാലങ്ങൾ എന്നിവയ്ക്ക് നൽകുന്ന നികുതി അറിയപ്പെടുന്നത് പിജാസ് എന്നാണ്. പിയാജാസ്. ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്ന എന്നറിയപ്പെടുന്ന ആരാണ്? ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്ന ആരാണ്? ആർതർ വെല്ലസ്ലി പ്രഭുവാണ്. ഇനി വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് ആരാണ്? വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് ആരാണ്? ആർതർ വെല്ലസ്ലി പ്രഭുവാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, വാട്ടർലൂ യുദ്ധം നടന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ. അടുത്ത ക്വസ്റ്റ്യൻ, അധികാരത്തിൽ വന്ന ശേഷം സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ നെപ്പോളിയൻ സ്ഥാപിച്ച ബാങ്ക് ഏതാണ്? Bank of France. ഭരണപരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുകടം കുറയ്ക്കുന്നതിന് നെപ്പോളിയൻ സ്ഥാപിച്ച ഫണ്ട് ഏതാണ്? ഭരണപരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുകടം കുറയ്ക്കുന്നതിന് നെപ്പോളിയൻ സ്ഥാപിച്ച ഫണ്ട് ഏതാണ്? സിങ്കിങ് ഫണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നെപ്പോളിയന്റെ ആശയങ്ങൾ പ്രകാരം രൂപമാറ്റം വരുത്തിയ പുതിയ സ്കൂളുകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? നെപ്പോളിയന്റെ ആശയങ്ങൾ പ്രകാരം രൂപമാറ്റം വരുത്തിയ പുതിയ സ്കൂളുകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ലേസി എന്നാണ്. വാട്ടർലൂ യുദ്ധത്തിന് ശേഷം നെപ്പോളിയനെ നാടുകടത്തിയ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ദ്വീപ് ഏതാണ്? വാട്ടർലൂ യുദ്ധത്തിന് ശേഷം നെപ്പോളിയനെ നാടുകടത്തിയ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ദ്വീപ് ഏതാണ്? Saint Helena. അടുത്ത ക്വസ്റ്റ്യൻ, നെപ്പോളിയൻ നടപ്പിലാക്കിയ കോണ്ടിനെന്റൽ സിസ്റ്റത്തിന്റെ പ്രാഥമിക ലക്ഷ്യം എന്തായിരുന്നു? നെപ്പോളിയൻ നടപ്പിലാക്കിയ കോണ്ടിനെന്റൽ സിസ്റ്റത്തിന്റെ പ്രാഥമിക ലക്ഷ്യം എന്തായിരുന്നു? ബ്രിട്ടനെ സാമ്പത്തികമായും സൈനികമായും ദുർബലപ്പെടുത്തുക എന്നതായിരുന്നു ഈ കോണ്ടിനെന്റൽ സിസ്റ്റത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. നെപ്പോളിയൻ ബെർലിൻ ശാസനങ്ങൾ എന്ന പേരിൽ സാമ്പത്തിക ഉപരോധങ്ങൾ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? നെപ്പോളിയൻ ബെർലിൻ ശാസനങ്ങൾ എന്ന പേരിൽ സാമ്പത്തിക ഉപരോധങ്ങൾ പ്രഖ്യാപിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ആറ്. യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയന് അധികാരം പൂർണ്ണമായും നഷ്ടപ്പെട്ട യുദ്ധം ഏതാണ്? യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയന് അധികാരം പൂർണ്ണമായും നഷ്ടപ്പെട്ട യുദ്ധം ഏതാണ്? വാട്ടർലൂ യുദ്ധമാണ്. നെപ്പോളിയൻ ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറിലാണ്. അതായത് സ്ഥാനമേറ്റ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ സ്ഥാനമേറ്റ് അടുത്ത വർഷം. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം എന്നത് ആരുടെ വാക്കുകളാണ്? നെപ്പോളിയന്റെയാണ്. ഏത് സുപ്രധാന സംഭവമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്നത്? ബാസ്റ്റിൽ കോട്ട ആക്രമിച്ചത് തന്നെയാണ്. ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താനാണ്. നൂറ്റി എഴുപത്തി അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തത് എപ്പോഴാണ്? നൂറ്റി എഴുപത്തിയഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തത് എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മെയ് അഞ്ചിനാണ്. അതുകൂടെ ഓർത്തിരിക്കണേ, മെയ് അഞ്ച് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിനാണ്.
തങ്ങളാണ് ഫ്രാൻസിൻ്റെ യഥാർത്ഥ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ചെയ്തത് ആരാണ്? തങ്ങളാണ് ഫ്രാൻസിൻ്റെ യഥാർത്ഥ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ചെയ്തത് ആരാണ്? കോമൺസ് എന്നറിയപ്പെടുന്ന തേർഡ് എസ്റ്റേറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റിൽ പ്രഷ്യയുമായി ചേർന്ന് ഫ്രാൻസിനെ ആക്രമിച്ച ഓസ്ട്രിയൻ ഭരണാധികാരി ആരാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റിൽ ഓസ്ട്രിയയിലെ ഏത് രാജാവാണ് പ്രഷ്യയുമായി ചേർന്ന് ഫ്രാൻസിനെ ആക്രമിച്ചത്? ലിയോപോൾഡ് രണ്ടാമൻ. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിനാണ്. ഡേറ്റ് ഓർത്തിരിക്കണേ, ജൂൺ ഇരുപത്. ഇത്രയുമാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് റിവിഷൻ ക്വസ്റ്റ്യൻസ് ഉള്ളത്. അടുത്ത റഷ്യൻ വിപ്ലവവുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you. Video ഉപകാരപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.